الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓതിയ പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അത് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ടോ അള്ളാഹു അവരുടെയൊക്കെ കബറിടങ്ങളിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ.
آمين.
അവരുടെ കബറിടങ്ങൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ.
آمين.
മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ വലിയ മഹത്തായ അനുഗ്രഹത്താൽ നമ്മൾ ഈ പരിശുദ്ധമായ ഭവനത്തിൽ വരികയും മണ്ണിൽ വരികയും അൽഹംദുലില്ലാഹ് നമ്മൾ മൂന്ന് ദിവസം കൊണ്ട് മൂന്ന് ഉംറകൾ നമ്മൾ പൂർത്തീകരിച്ചു. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ, അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
آمين.
അപ്പം അൽഹംദുലില്ലാഹ് ഇനി അതിൻ്റേതായ ക്ഷീണങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാവർക്കും ഉണ്ട്. കാരണം നമ്മളിപ്പോൾ തന്നെ പലർക്കും തൊണ്ടവേദനയും ചുമയും തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങോട്ട് പോകുന്തോറും പ്രയാസങ്ങൾ കൂടുകയാണ്. അപ്പോൾ പിന്നെ ഉംറയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പ്രയാസമാകും. അതുകൊണ്ടാണ് വന്ന ഉടനെ മൂന്ന് ഉംറ, ഇനി രണ്ട് ഉംറയുണ്ട്, അത് ഇഷ്ടമുള്ളവർ ചെയ്യുക. പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് സിയാറത്ത് റമദാൻ മാസമായി കഴിഞ്ഞാൽ ഇവിടുത്തെ സിയാറത്ത് കമ്പനി നിർത്തും. ഷഅബാൻ പതിനഞ്ചിന് ശേഷം നമുക്ക് വിസ അടിച്ചു തരുന്ന കമ്പനി പിന്നെ സിയാറത്ത് നിർത്തി. കാരണം ഈ തിരക്കുകളും കാര്യങ്ങളായതുകൊണ്ട് ബസ്സുകൾക്കൊന്നും ഇങ്ങോട്ട് അലോഡില്ല. അതുകൊണ്ട് സിയാറത്തുകൾ നിർത്തും. പിന്നെ ഈ ട്രാവൽസുകാർ തന്നെ നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒന്ന് സിയാറത്തുണ്ട്. ആ സിയാറത്ത് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇൻഷാ അള്ളാഹ് ജീറാനയിൽ നിന്ന് ഇഹ്റാം കെട്ടിയിട്ട് വരാം. അത് കഴിഞ്ഞാൽ പിന്നെ ഇൻഷാ അള്ളാഹ് നിങ്ങൾ തായിഫിലേക്ക് പോകുന്നുണ്ട്. ആ തായിഫിൽ പോയി ഇൻഷാ അള്ളാഹ് അവിടെ നിന്ന് ഒരു ഇഹ്റാം കെട്ടിയിട്ട് വന്ന് ഉംറ ചെയ്യാം. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഇപ്പോഴും ഉണ്ട്, മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. അപ്പം മാറ്റം വരുത്താനൊന്നുമില്ല, ഇവരതിൻ്റെ മുകളിൽ കയറണ്ടേ? അതുകൂടെ മാറ്റം വരുത്തണമെങ്കിൽ കഷ്ടപ്പെട്ടതിൻ്റെ മുകളിൽ കയറി ചെന്നാലേ മാറ്റം പറ്റൂ. അവിടെ വണ്ടി കയറി പോകത്തില്ലല്ലോ. അതുകൊണ്ടാണ് അന്ന് മാറ്റം വരുത്താത്തത്. അപ്പൊ അൽഹംദുലില്ലാ ആ ഗുഹ, അവിടെ നിസ്കാരമൊന്നുമില്ല. പിന്നെ ചിലർ നിസ്കരിക്കും. ഒരു ബറക്കത്തിന് അവിടെ പോയി ഇരിക്കുക, ആ ഗുഹയ്ക്കകത്ത് കയറി ഇരുന്നിട്ട് ഒരു സുജൂദ് ചെയ്യുക. നബിതങ്ങൾ ഇരുന്ന സ്ഥലം, ജിബ്രീൽ അലൈഹിസ്സലാം വന്ന സ്ഥലം, ഖുർആൻ ഇറങ്ങിയ സ്ഥലം. എനിക്ക് തോന്നുന്നു ഞാൻ ഷെയ്ഖ് ഉസ്താദ് പോകുമ്പോഴാണ്, ഞാൻ ആ ഗുഹയുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് നാളെ റമദാനാണെന്ന് അറിയുന്നത്. ഏറ്റവും ഖുർആൻ ഇറങ്ങിയ മാസത്തിൽ അവിടെ നിന്നപ്പോഴാണ് മൊബൈലിൽ നാളെ റമദാനാണ്. അപ്പൊ അതുകൊണ്ട് അൽഹംദുലില്ലാ ഒന്ന് പോയി കയറുക. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പോണ്ടേ?
إن شاء الله.
ഏ ഇപ്പൊ റൂമിൽ കിടന്നിട്ട് പുതപ്പിനടി ഇരുന്നാൽ മതി. നോക്കിയാൽ തന്നെ പ്രതിഫലമുണ്ട്. ഖുർആനിൽ നോക്കിയാൽ പ്രതിഫലമുണ്ട്.
ഇവിടെ നിന്ന് പോകുന്നതിന് മുൻപ് ഒരു ഒരു ഖത്തം ഓതി തീർക്കാൻ കഴിയണം നിങ്ങൾക്ക്. അതാ ഭാഗ്യം. അല്ലാതെ അഞ്ചുംറ ചെയ്തു, ഏ ജബലിന്നൂറ് കയറി, ഞാൻ സിയാറത്തിന് പോയി, ഒരു കാര്യമില്ല, അത് വേറെ. പക്ഷേ ഞാൻ റമദാൻ മാസത്തിൽ മക്കത്ത് വന്നിട്ട് കഅബയിലിരുന്നു കൊണ്ട് ഒരു ഖുർആൻ, ഒരു ഖത്തം ആദ്യം മുതൽ അവസാനം വരെ ഓതി എന്ന് പറഞ്ഞു തീർക്കാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ രാജാക്കന്മാരാ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഈ പരിശുദ്ധ ഹറമിൽ നിന്ന് അടുത്ത ഞായറാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച ഇവിടെ നിന്ന് പോകും. ഞാൻ പോകുന്നതിന് മുമ്പ് ഒരു ഖത്തം ഓതുമെന്ന് ശപഥം എടുത്തിട്ട് നിങ്ങളൊന്ന് ഇരുന്ന് നോക്കി പറ്റുമെങ്കിൽ, ധൈര്യം ഉണ്ടെങ്കിൽ. അവിടെ ധൈര്യം തീർക്കണ്ടേ, അവിടെയാണ് കാണിക്കേണ്ടത്. ഒന്ന് പരിശ്രമിച്ച് നോക്കിക്കേ. അൽഹംദുലില്ലാ, നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ഒരു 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 വക്കത്തിന് ഒരു ലക്ഷമല്ലേ പ്രതിഫലം. ഒരു വക്കത്ത് നിസ്കരിച്ച ഒരു ലക്ഷം വക്കത്ത് നിസ്കരിച്ച പ്രതിഫലമല്ലേ? റമദാൻ മാസത്തിൽ ഒരു ഫർദിന് എഴുപത് ഫർദിന്റെ കൂലിയാ. അപ്പോൾ ഉറച്ചവനെ നിങ്ങൾ നോക്കിക്കേ, കാൽക്കുലേറ്റർ എടുത്ത് അടിച്ചു നോക്കണം എന്താ പ്രതിഫലം. അത്രയ്ക്കും പുണ്യമുള്ള ഈ പരിശുദ്ധമായ ഹറമിൽ അവിടെ പോയിരുന്ന ഖുർആൻ ഓതി എന്തൊരു ഭാഗ്യേസി വേണോ? സുഖമായിട്ട് അവിടെ ഇരുന്നിട്ട് രാത്രി ഇവിടുന്ന് തറാവീഹ് നിസ്കാരമെല്ലാം കഴിഞ്ഞ് ഭക്ഷണവും കഴിച്ചിട്ട് അവിടെ പോയി ഖുർആൻ എടുത്തുകൊണ്ട് എവിടെങ്കിലും പോയിരുന്നിട്ട് ഓതിക്കൂടെ നിങ്ങൾക്ക്? നിങ്ങൾ ആരും ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. എത്ര അൽഹംദുലില്ലാ നമുക്ക് ഓതാൻ പറ്റും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഒരു ദിവസം രണ്ടോ മൂന്നോ ജുസു അവിടെ ഇരുന്ന് ഓതിയാൽ നിങ്ങൾക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഖത്തം ഓതി തീർക്കാൻ കഴിയും. ഞാൻ അൽഹംദുലില്ലാ എനിക്ക് എനിക്ക് ആഗ്രഹമുണ്ട് പോകുന്നതിന് മുമ്പ് ഒരു ഖത്തം തീർക്കണമെന്ന്. അള്ളാഹു സാധിപ്പിച്ചു തരുമാറാകട്ടെ. എനിക്ക് ദിവസം നമ്മൾ ഓതി ഓതണം, നമുക്ക് വലിയ ഭാഗ്യമല്ലേ സഹോദരന്മാരെ. അതുകൊണ്ട് അൽഹംദുലില്ലാ ഇബാദത്തുകളിലേക്ക് മടങ്ങിയിട്ട് റൂമിൽ കിടന്ന് റെസ്റ്റ് എടുക്കുന്ന ഒഴിവാക്കുക. റെസ്റ്റ് എടുക്കാനാണെങ്കിൽ വീട്ടിൽ നിന്നാൽ പോരായിരുന്നു. ഒരു ലക്ഷം രൂപ മുടക്കിയിട്ട് ഇവിടെ വന്നിട്ട് എന്താ ജോലി? ഉമ്മ എന്തുകൊണ്ട് സുഖമാ മോളെ, ആഹാരം വെക്കണ്ട, ജോലി ചെയ്യണ്ട, മിറ്റം തൂക്കണ്ട, കെട്ടിയവൻ്റെ വായിരിക്കുന്നൊന്നും കേൾക്കണ്ട, സുഖമായിട്ട് ഉറക്കം കാന തന്നെ. അപ്പൊ അതൊക്കെ മാറ്റിയിട്ട് ഇബാദത്തുകൾ ചെയ്യ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ അൽഹംദുലില്ലാ നാളെ രാവിലെ സിയാറത്തല്ലേ?
ഇൻഷാ അല്ലാഹ്.
സിയാറത്ത്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ദിക്ർ പറയത്തില്ലേ? ഏത് ദിക്ർ? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്.
അല്ലാഹു അക്ബർ.
എത്ര പ്രാവശ്യം?
മുപ്പത്തിമൂന്ന്.
എത്ര പേര് പറഞ്ഞു? എത്ര പേര് പറഞ്ഞു? നബിതങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്ത് ചെല്ലുമ്പോൾ പാവപ്പെട്ട സഹാബത്ത് നബിതങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ, പ്രതിഫലം മുഴുവനും പണക്കാർ കൊണ്ടുപോകുന്നു, പ്രതിഫലം മുഴുവനും സമ്പന്നന്മാർ കൊണ്ടുപോകുന്നു. കാരണം അവർ ഹജ്ജിന് പോകും, അവർ ഉംറയ്ക്ക് പോകും, അവർ സദഖ കൊടുക്കും, അവർ സക്കാത്ത് കൊടുക്കും. ഞങ്ങൾ എന്ത് ചെയ്യാൻ എന്ന് പോയി കാണാനായി കഅബ? ഹജ്ജിന് പോകാൻ ഞങ്ങൾക്കിവിടെ ഇട്ടിരിക്കുന്ന വസ്ത്രമല്ലാതെ പുതയ്ക്കാനൊന്നുമില്ല.
ഒന്ന് പുതയ്ക്കാനൊരു പുതപ്പുപോലില്ലാത്ത ഞങ്ങൾ എന്നാ ഹജ്ജിന് പോവാ? അപ്പൊ നബിതങ്ങളുടെ മുമ്പിൽ സങ്കടം പറഞ്ഞപ്പോൾ ചോദിച്ചു, നിങ്ങൾക്ക് ഹജ്ജിന്റെ കൂലി കിട്ടുന്ന ഒരു നന്മ ഞാൻ പറഞ്ഞു തരട്ടെ? പലായ റസൂലുള്ളാഹ്, എന്താ നബിയെ? നിസ്കാരം കഴിഞ്ഞിട്ട് മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാഹ്, മുപ്പത്തിനാല് പ്രാവശ്യം അല്ലാഹു അക്ബർ, ഹജ്ജിന്റെ കൂലി കിട്ടുമെന്ന് നബിഗിന റസൂലുള്ളാഹി.
സല്ലല്ലാഹു
എന്തിന്റെ കൂലി?
അലൈഹി കൂലി ഹജ്ജ്.
എന്തിന്റെ കൂലി? ആ, എവിടെ ഇരുന്നിട്ടാ ഇത് പഠിച്ചേ? എവിടെ ഇരുന്നിട്ടാ ഇത് പഠിച്ചേ? ഹറമിലിരുന്നിട്ട്. ഈ ഓർമ്മ എപ്പോഴും ഉണ്ടാകണം. റമദാൻ മാസത്തിൽ മൂന്നാമത്തെ നോമ്പ് പിടിച്ച് എവിടെ ഇരുന്നിട്ടാ ഇത് കേട്ടെ? ഹറമിലിരുന്നിട്ടാണ് കേട്ടത്. എന്താണ് കൂലി? ഹറമിൽ വന്ന് ഹജ്ജ് ചെയ്യുന്നതിന്റെ കൂലി. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്ന് അസർ മുതൽ നിസ്കാരം കഴിഞ്ഞു എന്ത് ചെയ്യണം? ഈ ദിക്ർ ഹയാത്താക്കണം മരിക്കോളം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പറഞ്ഞൂടെ?
ഓ ഷാ
ഏഹ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേണ്ടവര് പറഞ്ഞാൽ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പറ, കാരണം ഞാൻ ഹജ്ജ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരു ഹാജിക്ക് എത്ര പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാം?
നാനൂറ്.
നാനൂറ് പേരെ. വേറെ ആർക്കെങ്കിലും അങ്ങനെ ഭാഗ്യമുണ്ടോ? ഒരു ഹാഫിദിന് പോലും, ഒരു ഒരു ആലിമ് ഹാഫിദ് ഷഹീദിന് പോലും എഴുപത് പേരെ കൊണ്ടുപോകാൻ പറ്റും. അതാണ് ഹാജി. ഹാജി എന്ന് പറഞ്ഞാൽ സാധാരണ ആളല്ല. ഈ ഉസ്താദന്മാര് പറയും ഇബ്രാഹിം നബിയുടെ വിളി, ഇബ്രാഹിം നബിയുടെ വിളി എന്ന് പറഞ്ഞാൽ അത് ഏത് വിളിയാ? ഹജ്ജിന്റെ വിളിയാ, അല്ലാതെ ഉംറയുടെ വിളിയല്ല. ഹജ്ജിന്റെ വിളിയാണ് അള്ളാഹു ഇബ്രാഹിം നബി വിളിച്ച വിളി. നിങ്ങൾ നോക്കിക്കേ, ഹജ്ജ് ചെയ്യാൻ ഭാഗ്യം കിട്ടിയ മനുഷ്യൻ ഒരു പ്രവാചകന്റെ ശബ്ദം കേട്ട ആളാ. ആരുടെ ശബ്ദം?
ഓ
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ശബ്ദം കേൾക്കാൻ ഭാഗ്യം ഉണ്ടാകണമെങ്കിൽ അയാൾ സാധാരണ ആളാണോ? ഒരു നബിയുടെ ശബ്ദം കേട്ട ആളാണ് ആര്? ഹജ്ജ് ചെയ്ത ഹാജി. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
ആമീൻ.
അൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു സവാബുൻ ഇല്ലൽ ജന്ന. സ്വർഗമല്ലാതെ വേറൊരു പ്രതിഫലമില്ല. നമ്മൾ ഉംറയുടെയും ഹജ്ജിന്റെയും കാര്യം പറയുമ്പോൾ ചോദിക്കും, എത്ര? എൺപത്, എത്ര? എൺപത്തഞ്ച്, അവിടെ എൺപത്തിനാലല്ലേ ഉള്ളൂ, അവിടെ എൺപത്തി മൂന്നല്ലേ ഉള്ളൂ, വല്ലതും.
Imom Hajar Asvad. Hajar Asvad bilan bu Yamani borku, odamlar yopishyaptiku.
അൽഹംദുലില്ലാ, ഇന്ന് അസർ നിസ്കാരം ഒരു വേറിട്ട സ്ഥലത്തുനിന്നായിരുന്നു.
Jannat aka.
മൂന്നാമത്തെ തവാഫ് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ക്ലോക്ക് ടവർ തൊട്ട് മുമ്പിലുണ്ട്. നല്ലൊരു സ്ഥലത്തായിരുന്നു. കാബ ഷരീഫ് ശരിക്കും കാണാം. അവിടുത്തെ തിരക്കൊക്കെ നല്ലപോലെ അറിയാൻ പറ്റുന്ന ഒരു സ്ഥലം. കുറച്ച് ആളുകളാണ് ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
നല്ല തിരക്ക് സമയമാണ്. അസർ നിസ്കാരം കഴിഞ്ഞിറങ്ങുന്ന സമയമാണ് കേട്ടോ. മത്താഫ് ഫുള്ളായിട്ട് നിറഞ്ഞു കഴിയുന്നുണ്ട്. നല്ലൊരു രംഗം. ഇന്നത്തെ അസർ നിസ്കാരം ജമാഅത്ത് കഴിഞ്ഞിട്ട് ഇറങ്ങുന്നവരാണ്. നല്ലൊരു സംഘമുണ്ട്. ഉള്ളിൽ അങ്ങനെയാണെങ്കിൽ പുറത്ത് ചുറ്റുവട്ടം. ഞങ്ങൾ മൂന്നാമത്തെ തവാഫിൻ്റെ സ്ഥലത്താണുള്ളത്. ഇവിടെ പോലും നിറച്ച ആളാണ്. അങ്ങനത്തെ ഒരു സ്ഥിതിയാണ്. ഇൻഷാ അല്ലാ. അല്ല, പരിശുദ്ധമായിട്ടുള്ള ഹറമിനോട് ചേർന്നാണ് എന്ന് ഞാൻ നോമ്പ് തുറക്കാൻ നിൽക്കുന്നത്. വലിയൊരു അനുഗ്രഹമാണ് മത്താഫ്. അതായത് കാബയോട് തൊട്ട് ഹിജർ ഇസ്മായിൽ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ അടുത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ നിസ്കരിച്ചാൽ ഒരു ലക്ഷം കോടി പ്രതിഫലം കിട്ടുന്ന സ്ഥലം ക്ലോക്ക് ടവർ.
Yang aku sholat di apa yang kedua yang alhamdulillah dapat saf kedua sholat maghrib.
ഇവിടെ ഞങ്ങൾ എത്തിപ്പെട്ടു. വലിയ അൽഹംദുലില്ലാ, വലിയൊരു അനുഗ്രഹമാണ്. അള്ളാഹു തന്ന ഏറ്റവും വലിയൊരു നിഅമത്തായിട്ട് തന്നെ കാണാൻ പറ്റും.
Jangan lupa bawakan nasi aku ya ke anu ya kamar ya.
അതാ ഇതിൻ്റെ തൊട്ട് കഅബാലയത്തിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു തൂണിലാണ് ഇപ്പോൾ ഞങ്ങൾ നിന്നത്. അതിനോട് ചാരി ഖിബ്ല കെട്ടി നിൽക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ ഇനി ഇവിടെ വെച്ചിട്ടായിരിക്കും.
Dapat saf kedua
പിന്നെ ഇൻഷാ അല്ലാഹ് ഇനി റൂമിലേക്ക് ഇപ്പോൾ പോകുന്നില്ല.
di samping Hijir Ismail.
റൂമിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെത്താൻ പണിയായിരിക്കും. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കും നമ്മുടെ കുടുംബത്തിൽ ഇനി ഉംറയ്ക്ക് വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും എല്ലാവർക്കും ഉംറ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. അതുപോലെ തന്നെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. എൻ്റെ മകള് രോഗമാണ്, അതേപോലെ തന്നെ ഉമ്മാക്ക് അസുഖമുണ്ട്, അതുപോലെ തന്നെ മേപ്പാടിയിലെ അമ്മായിമ്മൻ്റെ അനിയത്തിക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞു.
Dapat saf kedua yang alhamdulillah.
ഇതൊക്കെ പരിപൂർണ്ണ ശിഫ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തുള്ള ആരോഗ്യവും ദീർഘായുസ്സും അള്ളാഹു നൽകട്ടെ. കാബിനോട് ചാരി ഇരിക്കാൻ പറ്റിയത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാബയെ സ്നേഹിക്കുന്ന, കാബയോട് ചേർന്ന് നിൽക്കുന്ന, കാബ ശഫാഅത്ത് ചെയ്യുന്നവരിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നോമ്പ് തുറക്കാനായി. അപ്പം സാധനങ്ങളൊക്കെ സപ്ലൈ ചെയ്യാൻ കേട്ടോ. എല്ലാ സാധനങ്ങളും അറബികൾ ഇവിടെ നമുക്ക് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഹറമിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലത്താണ്. അതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ബാക്കി ബിൽഡിങ്ങുകളൊക്കെ കാണാം.
वो इंतजाम कर रहा था.
ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ക്ലോക്ക് ടവർ ക്ലോക്ക് ടവറിൻ്റെ തൊട്ടടുത്ത് വരുന്നുണ്ട്.
नो वाया वो भी आए. पानी आना बेन पानी अंदर.
ഞാൻ ഗാവ.
ലാ ഹൗല വലാ നമ്മുടെ സെഫ് പോയിട്ടോ, സെഫ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് റസൂൽ ഷഫാ. നോക്കാം നോക്കാം.
تك معاهم ولا لا؟ ارجع.